പാകിസ്ഥാനെ ഇന്ത്യ തിരിച്ചടിച്ചാൽ ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഏഴ് സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കും എന്ന എന്നതാണ് ഇപ്പോൾ വാർത്തകൾ നിറയുന്നത്.
എന്തായാലും ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം അവർ സാമ്പത്തികമായി തന്നെ വലിയ രീതിയിൽ തകർന്നു നിൽക്കുകയാണ്. സംവരണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ഭരണമാറ്റം ഉണ്ടായപ്പോൾ അങ്ങനെ പട്ടിണിയും പരിപെട്ടുമായി നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യയെ വെല്ലുവിളിക്കുന്നത്. പക്ഷേ ഇന്ത്യ അത് തമാശ രൂപേണ നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് അതൊരു തമാശ രൂപേണയാണ് കരുതുന്നത്. കാരണം ഈ ബംഗ്ലാദേശിനേക്കാൾ ജനസംഖ്യാപരമായി സാമ്പത്തികപരമായും വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണല്ലോ പാകിസ്ഥാൻ. ആ രാജ്യത്തെ ഇന്ത്യ വട്ടം ചുറ്റിക്കുകയാണ്. കാരണം ആദ്യം വെള്ളം നൽകുന്നില്ല, പിന്നീട് വെള്ളം നൽകി, അതിനുശേഷം ആക്രമിക്കുമെന്ന് പറയുന്നു.
അതെ അതെ.
ആ രാജ്യം ഇപ്പോൾ നിലവിളിച്ചുകൊണ്ടല്ലേ അതിർത്തി പ്രദേശങ്ങളിൽ ഉൾപ്പെടെ എന്താണ് അവർ ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയാത്തൊരു അവസ്ഥയാണ്. ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നു, സൈനികരെ കൊണ്ടുവരുന്നു, അവിടെ വിലക്കയറ്റം ഉണ്ടാകുന്നു, ഞങ്ങൾ ആക്രമിക്കുമെന്ന് പറയുന്നു, ഞങ്ങളുടെ കയ്യിൽ ആയുധമുണ്ട്, ഞങ്ങളുടെ നൂറ്റി മുപ്പത് ആണവായുധമുണ്ട്, എല്ലാം ഇന്ത്യയിലേക്കാണ് തിരിച്ചു വച്ചിരിക്കുന്നത് എന്ന രീതിയിലുള്ള, അതോടൊപ്പം തന്നെ സിന്ധു നദി ജല അല്ലേ കരാറിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ സിന്ധു നദിയിലൂടെ ചോര ഒഴുകുമെന്ന രീതിയിലുള്ള അങ്ങനെ ഒരു ഭ്രാന്ത് പിടിച്ചതുപോലെ, ഒരു മെന്റൽ ആയതുപോലെയാണ് പാകിസ്ഥാന്റെ പ്രതികരണമുണ്ട്.
ഉം. എന്നിട്ട് ഇതിനിടയ്ക്ക് കാല് പിടിക്കാൻ പോകുന്നു, അറബ് രാജ്യങ്ങളുടെ കാല് പിടിക്കാൻ പോകുന്നു, യു എന്റെ കാല് പിടിക്കാൻ പോകുന്നു, ഞങ്ങളെ ആക്രമിക്കരുതെന്ന് പറയുന്നത് അവർക്ക് തന്നെ അറിയില്ല, ഒരു മാനസിക വിഭ്രാന്തിയിലാണ്.
അതെ അതെ അമേരിക്കയിൽ ഉൾപ്പെടെ പറയുകയാണല്ലേ, അമേരിക്കൻ നേതാക്കളോട് ഉൾപ്പെടെ പറയുകയാണ് ഞങ്ങളെ ആക്രമിക്കുമ്പോൾ ഇപ്പോൾ ചെറുതായി ആക്രമിക്കുക. ഇപ്പോൾ ഇന്നലെ തന്നെ അമേരിക്കയുടെ പ്രസ്താവനയുണ്ട്, നിങ്ങൾ തിരിച്ചടിക്കൂ, പക്ഷെ വലിയ ആഘാതമില്ലാതെ ചെറിയ രീതിയിൽ തിരിച്ചടിക്കൂ എന്ന രീതിയിലേക്ക് അവർ പോലും പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ പാകിസ്ഥാനെ പോലും വിറപ്പിക്കുന്ന രാജ്യത്തിന് മുന്നിലാണ് അവിടുത്തെ ഒരു സൈനിക മുൻ സൈനിക ഉദ്യോഗസ്ഥൻ.
എനിക്ക് ശ്രീത് ശ്രീത് പറഞ്ഞപ്പോഴേ, നമ്മൾ പണ്ട് എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുമ്പം നമ്മള് സാർമാരിങ്ങനെ അടിക്കാൻ പിന്നെ സാറ് ചെറിയ അടി ചെറുതേ തരാവേ.
അല്ല, അതാണ് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്, നിങ്ങൾ തിരിച്ചടിച്ചോളൂ, പക്ഷെ അത് വലിയ രീതിയിലുള്ള തിരിച്ചടി പാടില്ല, കാരണം അത് യുദ്ധത്തിലേക്ക് പോകുന്ന ഒരു തിരിച്ചടി വരരുതെന്നാണ് അവരുടെ പറയുന്നത്.
അതെ അതെ
പക്ഷേ എന്തായാലും ഈ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുൻപും ഇത്തരം പ്രസ്താവനകൾ ഉണ്ടായിരുന്നു. അവിടെ പുതിയ സർക്കാർ വന്നതിന് ശേഷം അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നവർ പറയുന്നത്, അന്ന് പറഞ്ഞിരുന്നത് ബംഗാളും ബീഹാറും ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും തങ്ങളുടെ ഭാഗമാണ്, അത് ഇന്ത്യ വിട്ടു നൽകണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കാശ്മീരിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ കിഴക്കിലുള്ള ഏഴ് സംസ്ഥാനങ്ങളെ ചൈനയുടെ സഹായത്തോടു കൂടി തന്നെ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നാണ് ബംഗ്ലാദേശ് പറഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ പ്രതീക്ഷ ആദ്യകാലത്തെല്ലാം ഈ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ടാണ് അവർ വലിയ രീതിയിൽ മുന്നോട്ട് പോയതും ഷെയ്ഖ് ഹസീനയെ ആ സംസ്ഥാന ആ രാജ്യത്ത് നിന്നും അധികാരത്തിൽ നിന്നും പുറത്താക്കുന്നത്. പിന്നീട് ഡീപ് സ്റ്റേറ്റ് പോയതിനു ശേഷം ട്രംപ് അമേരിക്കയിൽ അധികാരമേറ്റതിന് പിന്നാലെ സാമ്പത്തിക സഹായമെല്ലാം വച്ചു നിർത്തുകയും നാം കണ്ടിരിക്കും.
അതെ.
അമേരിക്കയും അമേരിക്കയിൽ ട്രംപും നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ട്രംപ് പരസ്യമായി തന്നെ പത്രപ്രവർത്തകരോട് പറയുകയാണ്, ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടുന്നില്ല, അവിടുത്തെ കാര്യം നോക്കാൻ ഇന്ത്യയെ ഏൽപ്പിച്ചിട്ടുണ്ട്, നരേന്ദ്രമോദി നോ നോക്കുമെന്ന ഒരു പ്രസ്താവന നാം കണ്ടിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഇന്ത്യയെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കുഞ്ഞു രാജ്യം, ഇന്ത്യ തന്നെ നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൻ്റെ ഫലമായാണല്ലോ ആ രാജ്യം ഉണ്ടാകുന്നത്. അങ്ങനെ ഇന്ത്യയുടെ അത് ബംഗ്ലാദേശിന്റെ തന്തയായിരുന്നെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യ എന്ന് പറയുന്ന രീതിയിലാണ് ആ രൂ ആ രാജ്യം തന്നെ രൂപപ്പെട്ടത്. എന്തായാലും ആ രാജ്യത്തെ മുൻ സൈനിക ഉദ്യോഗസ്ഥനാണ് പറഞ്ഞിരിക്കുന്നത്, ഭാരതം പാകിസ്ഥാൻ ആക്രമിച്ചാൽ വടക്കു കിഴക്കൻ ഭാരതത്തിലെ ഏഴ് സംസ്ഥാനങ്ങൾ ചൈനയുടെ സംയുക്ത സൈനിക നീക്കത്തെ അവരുടെ സൈനികരുമായി ചേർന്ന് ഇത് പിടിച്ചെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് എന്തായാലും മുഹമ്മദ് യൂനിസുമായി എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ എന്നറിയില്ല. കാരണം ഈ
അല്ല, യൂനുസ് ഇടയ്ക്ക് മറ്റേ നമുക്കറിയാം, അദാനിയുമായിട്ട് കൊമ്പ് കോർത്തതും പിന്നീട് അദാനിയുടെ കാല് പിടിച്ചതും വൈദ്യുതിക്ക് വൈദ്യുതി ഇല്ല എന്ന് പറഞ്ഞ് കാല് പിടിച്ചതും, ഇതിനിടയിൽ കയറ്റുമതി ഇറക്കുമതി, അതായത് വ്യാപാര മേഖലയിൽ ഇന്ത്യ കവ ഇത് ഈ പറഞ്ഞ വിമാന സർവീസുകൾ നിർത്തലാക്കിയപ്പോൾ അത് അവിടുത്തെ രൂക്ഷമായിട്ട് ജനങ്ങൾ രൂക്ഷമായി പ്രതികരിച്ച് യൂനുസ് ചെയ്യുന്ന ചില കാര്യങ്ങൾ ഇതിനിടയ്ക്ക് ഇന്ത്യൻ മഹാസമുദ്രം എന്തോ ചൈനയുടെയാണെന്നോ ചൈനയുടേതാണെന്ന് പറഞ്ഞ് അത് ചൈന പോലും അത് മിണ്ടാതെ ഇരുന്നു.
അതെ അല്ല, അതിനേക്കാൾ വലിയ പ്രതിസന്ധിയാണ്. അതെ, ചൈനയുടെ
അപ്പൊ ഇത്തരത്തിൽ ബംഗ്ലാദേശ് യൂനുസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞതിൻ്റെ ഇടയ്ക്കാണ് ഇനിയിപ്പോ അടുത്ത ഒരു അടി യൂനുസിനാണ് കൊടുക്കുന്ന തരത്തിൽ വന്നിരിക്കുന്നത്.
അത് ഏഴ് സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുമെന്നാണ്. നാം ജമ്മു കാശ്മീരിലെല്ലാം കണ്ടതാണ്, കാശ്മീരിൽ ഉൾപ്പെടെ കണ്ടതാണ്. അവിടുന്ന് ഡാം തുറന്നു വിടുകയും പിന്നീട് വലിയ രീതിയിൽ പാകിസ്ഥാനിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ, ഈ ബ്രഹ്മപുത്ര നദിയും അതിൻ്റെ സമീപത്തെ പല നദികളും തുറന്നു വിടുകയാണെങ്കിൽ ബംഗ്ലാദേശ് എന്ന സംസ്ഥാനം, ആ രാജ്യം പിന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയുണ്ട്.
അതെ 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 അതെ
ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ഇന്ത്യക്ക് പോകാൻ അറിയാമെന്ന് പാകിസ്ഥാനിൽ തന്നെ തെളിയിച്ചതാണ്. എനിക്ക് തോന്നുന്നു മുഹമ്മദ് യൂനിസുമായി ഇദ്ദേഹത്തിന് എന്തോ വൈരാഗ്യമുണ്ട്. കാരണം ഇവർ തമ്മിൽ മുൻകാലങ്ങളിലെല്ലാം വലിയ സുഹൃത്തുക്കളാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മുഹമ്മദ് യൂനിസിനിട്ട് ഇന്ത്യ ഒരു പണി കൊടുക്കട്ടെ എന്നാണ്, അതോ ആ രീതിയിലായിരിക്കും.
എന്ന് കരുതിയായിരിക്കാം.
ഇനി ഇന്ത്യക്ക് ഇപ്പോൾ ആ രീതിയിലേക്കല്ലേ മാറിയിട്ടുണ്ടല്ലോ. മുൻകാലങ്ങളിലെ ഇന്ത്യ എപ്പോഴും സമാധാനം പാലിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു.
അതെ അതെ
ഇപ്പോൾ ഡാം തുറന്നു വിടുന്നു, ഡാം അടയ്ക്കുന്നു, ആ രീതിയിലാണ്. ഈ ബംഗ്ലാദേശിൽ ചേച്ചി സൂചിപ്പിച്ചതുപോലെ തന്നെ അന്ന് വലിയ രീതിയിൽ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം ഉണ്ടായപ്പോൾ അദാനി ഇടപെടുകയും അവിടെ വൈദ്യുതി കട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കല്ലേ പോയിട്ടുണ്ട്.
അതെ അതെ അല്ല, ഇപ്പൊ ഏകദേശം ആയിരം ആരുടെ എത്രയോ ജനങ്ങളെ ബംഗ്ലാദേശികളെ തിരിച്ചയച്ചു കഴിഞ്ഞു. ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബംഗാളിലുണ്ടായ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബംഗ്ലാദേശികളെ കൂടുതലും അങ്ങോട്ട് തിരിച്ചയച്ചു കഴിഞ്ഞു. അതിൻ്റെയൊക്കെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്താ മാധ്യമങ്ങളിൽ കണ്ടതാണ്. അപ്പൊ ഇത്തരത്തിൽ പാകിസ്ഥാനൊരു അനുകൂല ഇതൊക്കെയാണ് തീരുമാനം അവർ എടു എടുക്കുന്നു എന്നുള്ള തരത്തിൽ, പാകിസ്ഥാനെ അനുകൂലിക്കുന്നു എന്നുള്ള തരത്തിൽ ഈ ഏഴ് സംസ്ഥാനങ്ങൾ പറയുമ്പോൾ ഈ ഒരു സംസ്ഥാനത്തിലെ ജനങ്ങൾ മതി ഇവരെ, നമുക്ക് സൈനികരുടെ ഒന്നും ആവശ്യമില്ല, അവർ തന്നെ തിരിച്ചടിച്ചോളും. ഈ പറഞ്ഞതുപോലെ ബംഗ്ലാദേശികളെ അവർ തന്നെ തിരിച്ചടിച്ചോളും. പിന്നെ ഈ കൂടുതൽ ഈ ഭീകരാക്രമണം, ഭീകരരുള്ളത് ഈ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ മേഖലയിൽ കൂടുതൽ വളർത്തുന്നുണ്ട്. ഇവർ ഈ പറയുന്ന അയൽ രാജ്യങ്ങളെ എങ്ങനെ നശിപ്പിക്കണം, എങ്ങനെ ഇത് തിരിച്ചെടുക്കും. പക്ഷെ ഇവന്മാരുടെ ഒന്നും ഒരു പ്രവർത്തനം നടക്കുന്നില്ല. അതിന് മെയിൻ കാരണം യു എൻ പോലുള്ള ഐക്യരാഷ്ട്രസഭകൾ പോലുള്ളവരുടെ തീരുമാനങ്ങൾ ഒരു തലത്തിലും ഇവർ ഈ ഭീകരവാദികളെ വളർത്താൻ മറ്റുള്ള രാജ്യങ്ങൾ അനുവദിക്കത്തില്ല. അതാദ്യം ഇവർ മനസ്സിലാക്കുക. ഇവർ പക്ഷെ വീണ്ടും ഇവരെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനെ തകർത്തടിക്കാൻ ഈ പറഞ്ഞ അമേരിക്കയാണെങ്കിലും ഇന്ത്യ ആണെങ്കിലും മറ്റുള്ള രാജ്യങ്ങൾ ഒന്നും തന്നെ, ഇസ്രായേലൊക്കെ കടുത്ത നിലപാടിൽ തന്നെ നിൽക്കുകയാണ്. അപ്പം സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ പോലും, അറബ് രാജ്യങ്ങൾ പോലും ഇത്തരത്തിൽ ഇസ്ലാമിക് ഭീകരവാദത്വം വളർത്താൻ അനുവദിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഭീകരർ ഒരറ്റം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അതിന് തിരിച്ചടി ഇപ്പോൾ ഇപ്പോൾ ഇന്ത്യ ചെയ്യുന്നത് അവരുടെയൊക്കെ താവളത്തിൽ പോയി എന്നുള്ള അവരെ മൊത്തം കുതികാൽ വെട്ടുക എന്ന് പറയുന്ന ഈ ഒരു തിരിച്ചടി ഉണ്ടല്ലോ, അത് തീർത്തും ഭീകര പ്രവർത്തനങ്ങളെ ഇല്ലായ്മ ചെയ്യണം. എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഇന്ത്യ മോദി സർക്കാർ അല്ലെങ്കിൽ മോ പ്രധാനമന്ത്രി ഒരു ചെറിയ ഇതുകൊണ്ട് ഇപ്പം നിലവിലുള്ള ഭീകരരെ തീർക്കും തീർത്തുകൊണ്ട് ഇത് പിന്മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് തുടരുക തന്നെ ചെയ്യും. ഭീകരപ്രവർത്തനം അവസാനിപ്പിക്കാൻ ഇത് തുടരുക തന്നെ ചെയ്യും. ഒരു പക്ഷേ ബംഗ്ലാദേശിലോട്ടും ഇത് വ്യാപിച്ചെന്നും വരും.
ചേച്ചി സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഒരു സംസ്ഥാനത്തിലെ കുറച്ച് ജനങ്ങൾ മാത്രം മതി ബംഗ്ലാദേശ് പോലുള്ള ഒരു ചെറിയ ഗ്രാമത്തെ അല്ലെ, ആ ഒരു ആ രാജ്യത്തെ ഒതുക്കാൻ.
അതെ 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 അതെ
അത് മുൻപും നാം കണ്ടിട്ടുണ്ട്. ഈ സംവരണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പ്രതിസന്ധി വന്നപ്പോൾ ഇന്ത്യ ഒരു തീരുമാനമെടുത്തിരുന്നു, ഈ ഇനി ഈ അതിർത്തി പ്രദേശങ്ങളിൽ മുള്ളുവേലി കെട്ടി അടയ്ക്കാമെന്ന രീതിയിലുള്ള ഒരു തീരുമാനത്തിലെത്തിയിരുന്നു.
അതെ അതെ അതെ
അങ്ങനെ മുള്ളുവേലി കെട്ടുമ്പോൾ അവിടുത്തെ പട്ടാളക്കാർ ഇന്ത്യയിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ തന്നെ അവരെ അടിച്ചോടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ജനങ്ങൾ, അതെ അതെ
ഇന്ത്യൻ സൈനികർ പോലും ഇടപെട്ടില്ല. അവിടുത്തെ പ്രാദേശികമായി തന്നെ ബംഗാളിലെ നാട്ടുകാർ സംഘടിച്ച് ആ സൈനികരെ അടിച്ചോട്ടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
നാട്ടുകാര്,
അപ്പോഴാണ് ഏഴ് സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാനായി ബംഗ്ലാദേശ് വരുന്നു എന്ന് പറയുന്നത്.
അതെ
ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മുൻ സൈനിക ഉദ്യോഗസ്ഥന് അവിടുത്തെ ജനങ്ങളോടും എന്തോ വൈരാഗ്യമുണ്ട്. അദ്ദേഹം എന്തായാലും കണ്ടതാണല്ലോ ഈ പല രാജ്യങ്ങളും, പാകിസ്ഥാൻ ഉൾപ്പെടെ അവിടുത്തെ പട്ടാള മേധാവികളുടെ ഈ കുടുംബവും ഭാര്യയെല്ലാം വിദേശ നാടുകളിലേക്ക് അവർ കയറ്റി അയച്ചിരിക്കുകയാണ്. അതിന് സമാനമായി തന്നെ ഇദ്ദേഹവും വിസയിൽ എടുത്തു വച്ചിട്ടാണോ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ
അനുഭവിക്കുന്നത് ആ നാട്ടുകാരും അവിടുത്തെ ഭരണാധികാരികളുമാണല്ലോ.
അതെ.
ഇദ്ദേഹത്തിന്റെ ഇത്തരം വിടുവായത്തനങ്ങൾ ഇന്ത്യ എന്തായാലും കാര്യമായി എടുക്കുമെന്ന് തോന്നുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.